കോഴിക്കോട് wayanad തുരങ്കപാതയ്ക്ക് അനുമതി. ഇരുപത്തഞ്ച് വ്യവസ്ഥകളോടെയാണ് ഈ തുരങ്കപാത നിർമ്മാണത്തിന് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി അനുമതി നൽകിയിരിക്കുന്നത്. ഇതോടെ സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പരിസ്ഥിതി ലോല മേഖല എന്ന് കണ്ടെത്തിയ സ്ഥലത്താണ് നിർമ്മാണത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. നിലവിലെ thamarassery ചുരത്തിന് ഒരു ബദൽ പാത എന്ന രീതിയിലാണ് തുരങ്കപാതയുടെ നിർമ്മാണം. ഇതോടെ ചുരത്തിലെ തിരക്കും അപകടങ്ങളും ഒഴിവാക്കി സമയം ലാഭിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് കോഴിക്കോട് wayanad തുരങ്കപാതയിലൂടെ സാധ്യമാവുക. തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാംപൊയിൽ മുതൽ വയനാട്ടിലെ കള്ളാടി വരെ എത്തുന്നതാണ് ഈ തുരങ്കപാത. എട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് കിലോമീറ്ററാണ് ഈ തുരങ്കപാതയുടെ നീളം. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയായിരിക്കും ഈ കോഴിക്കോട് wayanad തുരങ്കപാത. അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ തുരങ്കപാതയും ഇതുതന്നെയായിരിക്കും. കേരളത്തിലെ മുപ്പത് പ്രധാന പദ്ധതികളിൽ ഒന്നാണ് ഈ കോഴിക്കോട് wayanad തുരങ്കപാത. ഓസ്ട്രേലിയൻ സാങ്കേതിക മികവിലാണ് തുരങ്കപാതയുടെ നിർമ്മാണം. രണ്ടായിരത്തി അമ്പത്തിനാല് കോടി രൂപയാണ് തുരങ്കപാതയുടെ നിർമ്മാണത്തിനായി ചെലവഴിക്കുന്നത്. പതിനേഴ് ഹെക്ടർ വനഭൂമിക്കടിയിലൂടെയാണ് ഈ തുരങ്കപാത കടന്നു പോകുന്നത്. നിലവിൽ കോഴിക്കോട് മുതൽ wayanad വരെ എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ചുരം വഴി യാത്ര ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ തുരങ്കപാത വരുന്നതോടുകൂടി ഈ ദൂരം അമ്പത്തിനാല് കിലോമീറ്ററായി കുറയും. നിർമ്മാണം പൂർത്തിയാവുന്നതോടെ കൊച്ചി ബാംഗ്ലൂർ യാത്ര സുഗമമാകുകയും അതുപോലെ thamarassery ചുരത്തിലൂടെ സഞ്ചരിക്കാതെ തന്നെ കോഴിക്കോട് wayanad ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്യാം.